നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് ചിക്കൻ പോക്സ് പിടിമുറുക്കുകയാണ്. മാർച്ച് മാസം 15-ാം തീയതി വരെയുള്ള കണക്കുകൾ എടുക്കുമ്പോൾ 7000-ന് മുകളിൽ രോഗികളിൽ ഇപ്പോൾ ചിക്കൻ പോക്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടാണ് ഏറ്റവും പുതിയ വിവരമുള്ളത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ, അതോടൊപ്പം തന്നെ ഗർഭിണികളിൽ, പ്രായമായവരിലും രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിലുമാണ് രോഗലക്ഷണങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മുടെ അന്തരീക്ഷ താപനില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ രോഗം അതിവേഗം വ്യാപിക്കുകയാണ് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കർശന ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയുടെ ഒരു സമയമാണ്, അതോടൊപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകളുടെ സമയം കൂടിയാണ്. ഇത്തരം രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് വീട്ടിൽ വൃത്തിയുള്ള മുറിയിൽ സുരക്ഷിതമായിട്ട് വായു സഞ്ചാരമുള്ള മുറിയിൽ കഴിയുക മാത്രമാണ് ഏറ്റവും വലിയൊരു പോംവഴി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം പോലും പാടില്ല എന്നും പറയുന്നു. വായുവിലൂടെയും അതോടൊപ്പം തന്നെ വ്യക്തികളിൽ നിന്ന് തന്നെ പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ ശരീരത്തിലെ കുമിളകൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെടാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ എത്രയും വേഗം ഹെൽത്ത് സെന്റർ സന്ദർശിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ അല്ലെങ്കിൽ വാക്സിൻ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രധാന അറിയിപ്പ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഏതെങ്കിലും വിധേന നമ്മുടെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമോ ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും വേഗം ചികിത്സ തേടുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് eKYC mustering സംവിധാനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ താൽക്കാലികമായിട്ട് നിർത്തിവെച്ച സാഹചര്യത്തിൽ ഈ തീയതി നീട്ടണമെന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശം, അഭ്യർത്ഥന കേന്ദ്ര സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ വേഗം തന്നെ പരിഗണിക്കുമെന്നും തീയതികൾ നീട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. അതുമാത്രമല്ല, eKYC ഈ ആഴ്ച തന്നെ ആരംഭിക്കുന്നതിനും മസ്റ്ററിംഗ് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനുമുള്ള സജ്ജീകരണങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പുതിയ സെർവർ വാങ്ങുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. 3.5 ലക്ഷം രൂപ ഇതിന്റെ ഭാഗമായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ആനുകൂല്യം ഏപ്രിൽ മാസത്തെ ഉൾപ്പെടെ തടസ്സപ്പെടില്ല എന്ന് ഒരു ഉറപ്പ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അന്തിമ തീരുമാനമനുസരിച്ചായിരിക്കും ഈ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇതുവരെ വോട്ടർ ID card എടുക്കാൻ കഴിയാതിരുന്ന വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് 17 വയസ്സൊക്കെ പൂർത്തിയായവർക്ക്, 18 വയസ്സിലേക്കൊക്കെ കടന്നവർക്കും 18 വയസ്സ് പൂർത്തിയായവർക്കുമെല്ലാം ഇപ്പോൾ ഇളവുകളോടെ വോട്ടർ ID card എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഏതെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അതിനും, അതോടൊപ്പം തന്നെ വോട്ടർ ID card പഴയ കാർഡുള്ളവർക്ക് പുതിയതിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകളെല്ലാം ഈ ഒരു സമയത്ത് സ്വീകരിക്കുന്നുണ്ട്. ഇത് ഒരു വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എത്രയും വേഗം, അതായത് ഈ മാസം 25-ാം തീയതിക്ക് മുൻപ് തന്നെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്കിതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. കൃത്യമായിട്ട് ചെയ്യാൻ അറിയാവുന്നവർക്ക് സ്മാർട്ട് ഫോൺ വഴി വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചും ഇത്തരത്തിൽ വോട്ടർ ID കാർഡിനോ അല്ലെങ്കിൽ മറ്റ് തിരുത്തലുകൾക്കോ വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. കൂടുതൽ കൃത്യതയും അതോടൊപ്പം തന്നെ തെറ്റുകൾ കൂടാതെയൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അടുത്തുള്ള ഏത് ഓൺലൈൻ സർവീസ് സെന്ററിനെ സമീപിച്ചാലും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഒരു മാസത്തെ തുക മുൻകൂറായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇനി 2 ഗഡുകൾ കൂടി വരാനുണ്ട്. ഇതിൽ ആദ്യ ഗഡുവിന്റെ വിതരണം നാളെയോടെ തന്നെ പൂർത്തിയാകുമെന്നാണ് ഏകദേശം നമുക്ക് ലഭിക്കുന്ന അറിയിപ്പുകൾ. 80% മുകളിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ഇപ്പോൾ തന്നെ കൈമാറിക്കഴിഞ്ഞു. 1600 രൂപയും പരമാവധി ആളുകളുടെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നിക്ഷേപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തുക കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. AAY ration കാർഡും BPL ration കാർഡുമുള്ളവർ. ഇവർക്ക് 200 രൂപയും 500 രൂപയുമെല്ലാം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. കേന്ദ്ര സർക്കാർ തുക നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്നത് സംസ്ഥാനത്തിനാണ്. സംസ്ഥാന സർക്കാരാണ് ഈ തുകയും വിതരണം ചെയ്യുന്നത്. ആധാരമായിട്ട് നമ്മളുടെ സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.